ഇന്ന് അൽഹംദുലില്ലാ അവിടെ പോയി, ഏർവാടി പിന്നെ മക്കാമിൽ പോയി, അതേപോലെ കാട്ടുപള്ളിയോ അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി സിയാറത്തൊക്കെ ചെയ്താണ്ട് ഇങ്ങനെ കുടുംബം ഒന്നായിട്ടുണ്ട്.
പ്രിയ സുഹൃത്തുക്കളെ, ചിരിക്കാൻ വയ്യ. നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാൻ ചെയ്ത പാവമെല്ലാം കഴുകാൻ വേണ്ടിയിട്ട് ഏർവാടിയിൽ പോയിരിക്കുന്നത് കുടുംബസമേതം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ അമ്മാരി ഉടായ്പ പരിപാടിയല്ലേ ചെയ്തത്. ഉറപ്പായിട്ടറിയാം കുഞ്ഞാനിന് ഒരുപാട് ആൾക്കാരുടെ പ്രാക്കുണ്ടാകുന്നുള്ളത്. കാരണം ഒരുപാട് ആൾക്കാർ പ്രതീക്ഷയോട് കൂടിയാണ് ഈ 1000 കൊടുത്തിട്ട് വീട് കിട്ടുന്നുള്ള, ഒരുപാട് വീടില്ലാത്ത ആൾക്കാരൊക്കെ ഇതിൽ പങ്കുചേർന്നുണ്ടാവും. പെട്ടെന്ന് ഇത് തട്ടിപ്പാണ്, ഉടായ്പാണ്, ഈ ഫണ്ട് കംപ്ലീറ്റ് ഇവന്റെ കയ്യിലേക്ക് പോയി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഉറപ്പാണ് ആളുകൾ പ്രാകുന്നുള്ളത്. അപ്പോൾ കുഞ്ഞാനറിയാം എന്തായാലും പ്രാക്ക് തട്ടുന്നു. അപ്പോൾ ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുടുംബസമേതം ഏർവാടി, അത് വേണ്ട അങ്ങനത്തെ എന്താ പറയുക പുണ്യസ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ചെയ്ത പാവങ്ങളെയൊക്കെ കഴുകി കളയുക എന്നുള്ളത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ കമൻറ്റിൽ പറയുക, നമ്മുടെ ഈ കുഞ്ഞാന് ഈ ഏർവാടിയിൽ പോയിട്ട് ചെയ്ത പാവങ്ങളെയൊക്കെ കഴുകാൻ ശ്രമിക്കുമ്പോൾ ആ പാവങ്ങളെല്ലാം കഴുകിപ്പോയി ശുദ്ധ മനുഷ്യനായിട്ട് വരുമോ, ഇല്ല വീണ്ടും പുതിയ ഉടായ്പുമായിട്ട് വരുമോ എന്നുള്ളത് കമൻറ്റ് പറയാം. എന്തായാലും പുള്ളി ഞാൻ സമ്മതിച്ചിട്ടോ, പുള്ളി ഒരു കാര്യത്തിന് ഞാൻ സമ്മതിച്ച്. ഇത്രയും വലിയ ആരോപണം, ഇത്രയും വലിയ രീതിയിൽ കമൻറ്റുകൾ വന്നിട്ട് പോലും പുള്ളിക്ക് ഒരു അനക്കവുമില്ല, ഒരു കുലുക്കവുമില്ല. സുഖമായിട്ട് ഡാൻസ് കളിച്ചിട്ട് അടിപൊളിയായിരിക്കുന്നത്. അതിന് കാരണം എന്താ അറിയോ? ഈ കമൻ്റ് അടിക്കുന്ന ആൾക്കാരൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ എല്ലാവർക്കും തോന്നിയ പോലെ ബാഡ് കമൻ്റ് അടിക്കരുത്. നമ്മൾ ബാഡ് കമൻ്റ് അടിക്കുമ്പോൾ കൃത്യമായിട്ട് അർഹതയുള്ളവർക്ക് മാത്രം, അതിന് അർഹതയുള്ളവർക്ക് മാത്രമേ അടിക്കാൻ പാടുള്ളൂ. ഒരുത്തൻ്റെ വീഡിയോ കണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ട് ഓടിപ്പോയിട്ട് അവനിക്ക് ബാഡ് കമൻറ്റ് അടിക്കരുത്. അപ്പോൾ എന്താ പറയുക, ബാഡ് കമൻറ്റിന് ഒരു വില ഉണ്ടാവില്ല. അപ്പോൾ ആരോട് ചോദിച്ചാലും, ഇപ്പം ഞാൻ ഒരുത്തരോട് സംസാരിച്ചിട്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ പറയും, നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ചില ബാഡ് കമൻ്റ് ഒന്നും വിഷയമല്ല, നീ വീഡിയോ ചെയ്യ്, അതായത് ബാഡ് കമൻ്റ് ഒന്നും ഒരു വിഷയമല്ല എന്നുള്ള ഒരു റേഞ്ചിലേക്ക് പോയി. അപ്പോൾ എന്താവും അറിയോ, അങ്ങനെ സംഭവിക്കുമ്പോൾ നല്ലത് ചെയ്യുന്ന ആളുകൾക്കും ബാഡ് കമൻറ്റ് അടിക്കുമ്പോൾ കിട്ടും, അതുപോലെ തന്നെ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്കും ബാഡ് കമൻറ്റ് കിട്ടും. അപ്പോൾ ഈ മോശപ്പെട്ട ആളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് വെളുക്കുകയാണ്. അതായത് നല്ലവർ ഇവർക്ക് വേറെ പണിയൊന്നുമില്ല എന്നുള്ള ലെവലിലാകുകയാണ്, മനസ്സിലായി? അപ്പം എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്, ബാഡ് കമൻറ്റ് ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ അടിക്കണം, അടിക്കണ്ടെന്ന് പറയണ്ട. ഇപ്പം ഈ കുഞ്ഞാൻ ചെയ്ത പോലെ ചരിത്രങ്ങൾ കാണിക്കുമ്പോൾ ഉറപ്പായിട്ട് അടിക്കണം. പക്ഷെ അതേപോലെ തന്നെ നിങ്ങൾ പോയിട്ട് ഇപ്പോൾ മോഹൻലാൽ, മമ്മൂട്ടി, നന്മയുള്ള കുറേ മനുഷ്യരുണ്ട്, അവരിലൊക്കെ പോയിട്ട് നിങ്ങൾ ബാഡ് കമൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ബാഡ് കമൻറ്റിനൊരു വില ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ചില ഇൻ്റർവ്യൂ നടിമാർ നടന്മാർ പറയുന്നുണ്ടല്ലേ, വെറുതെ ബാഡ് കമൻറ്റ് അടിക്കുന്നത് എന്താ, ഒന്നും പറഞ്ഞില്ല, ചുമ്മാ അടിച്ചു പോകുന്നു. അങ്ങനെ അടിക്കരുത് പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ ബാഡ് കമൻറ്റ് നിങ്ങൾ അടിക്കുന്നതിന് വില ഉണ്ടാവില്ല. അപ്പോൾ അർഹതപ്പെട്ടവർക്ക് കൃത്യമായിട്ട് ബാഡ് കമൻറ്റ് ഇട്ട് കൊടുക്കുക, അർഹതയില്ലാത്തവർക്ക് ഒരിക്കലും കൊടുക്കരുത്. അർഹതയില്ലാത്തവർക്ക് നല്ല കമൻറ്റ് അടിച്ചു കൊടുക്കുക. അവർ നല്ല രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ചുമ്മാ ഒരു വീഡിയോ കണ്ട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബാഡ് കമൻറ്റ് ഇടരുത്.